ഗുരുദേവന്റെ ദർശനം സമൂഹത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് 100 വർഷം വേണ്ടിവരുമെന്ന് 1924-ൽ ഗുരുദേവൻ പ്രവചിച്ചിരുന്നു. ഈ പ്രവചനം 2024-ൽ യാഥാർത്ഥ്യമാകുമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ. വിനോദ് പറഞ്ഞു.
ദൈവ ദശകം ഈശ്വരനെ എല്ലാ ജാതി മതസ്ഥർക്കും ഒരേപോലെ ആലപിക്കാവുന്ന ഒരു ശ്രേഷ്ഠമായ കൃതി അത് ശ്രീനാരായണ ഗുരുദേവനെ പോലെ മറ്റൊരാൾ രചിക്കപ്പെട്ടിട്ടില്ല. ആ ദൈവ ദശകം പോലുള്ള ഒരു സങ്കീർത്തനം ആരും രചിക്കപ്പെട്ടിട്ടില്ല.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജില്ലാ പ്രവർത്തക സമ്മേളനം പാലക്കാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംഘടനാ സെക്രട്ടറി എലമ്പടത്ത് രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ.എൻ. ചന്ദ്രൻ, ശിവദാസൻ, കൈലാസ്നാഥ്, രാജു ഗോപി എന്നിവർ ആശംസകൾ അറിയിച്ചു.